ഞാൻ അനുരഞ്ജി, സൈക്കാട്രിക് കൗൺസിലർ. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് Overthinking മാറ്റാനുള്ള അഞ്ച് ടിപ്സുമായിട്ടാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. ഇപ്പൊ ഈ Overthinking ഇല്ലാത്ത ആരുമില്ല അല്ലേ? എല്ലാവർക്കും Overthinking ഉണ്ടല്ലേ? പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ തന്നെ പറയാറുണ്ട്, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഒന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. പക്ഷേ ഈ Overthinking വരുമ്പോൾ നമ്മളുടെ അത് നമ്മുടെ പ്രവർത്തനത്തെയും നമ്മുടെ പുരോഗതിയും നമ്മുടെ കുടുംബത്തെയൊക്കെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു പ്രശ്നമാണ് അല്ലേ? അപ്പൊ അതിനൊരു ഉദാഹരണം എന്ന് പറഞ്ഞാല്, കുട്ടി എനിക്ക് കൗൺസിലിങ്ങിന് വന്നാണ്. അവളിങ്ങനെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത് മൂലം അവൾക്ക് ഇന്റർവ്യൂസിന് എക്സാമിനൊക്കെ നല്ല മാർക്ക് ഉണ്ടെങ്കിൽ പോലും ഇന്റർവ്യൂവിന് എത്തുമ്പോൾ അവൾക്ക് വേണ്ട വിധം പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ എല്ലാ ഇന്റർവ്യൂവിലും അവൾ ഫെയിലായി പോവാണ്. എക്സാമിന് ജയിക്കും, പക്ഷേ ഇന്റർവ്യൂവിന് വരുമ്പോൾ ഓവറായിട്ട് തിങ്ക് ചെയ്ത് എന്നെ കൊണ്ട് പറ്റുമോ, രാത്രി ഒന്ന് ഉറക്കി ഉറക്കം ഒളിച്ചിരുന്ന് പഠിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ പിന്നെ എന്നെ കൊണ്ട് സാധിക്കുമോ സാധിക്കുമോ എന്ന് ചെയ്ത് ടെൻഷനായിട്ട് പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇന്റർവ്യൂ വേണ്ട വിധം പെർഫോം ചെയ്യാനായിട്ട് സാധിക്കാതെ വരുന്നു. അപ്പോൾ ഈ ഇങ്ങനെ വരുന്ന ഒരു പ്രശ്നം പലർക്കും ഉണ്ടല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. നമുക്കത് പലതരത്തിലെ ആൾക്കാർക്ക് Overthinking വരാം. ചില ആളുകളാണെങ്കിൽ ഭൂതകാലത്തെക്കുറിച്ച് അനാവശ്യമായിട്ട് ചിന്തിച്ച് ഒരു കാര്യം ചെയ്യാതെ ഓരോ കാര്യങ്ങളും പുനരായിട്ട് ചിന്തിച്ച് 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 അവലോകനം ചെയ്ത് തെറ്റുകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരാൾക്കാരുണ്ട്. ചിലവർക്ക് അങ്ങനെ അങ്ങനെയല്ല, ഭാവിയെക്കുറിച്ചായിരിക്കും. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണെങ്കിൽ ചിലർക്ക് ഭാവിയെക്കുറിച്ചായിരിക്കും. ഭാവിയെക്കുറിച്ച് അമിതമായിട്ട് ചിന്തിച്ചിട്ട് ഒരു കാര്യം ചെയ്യാൻ സാധിക്കാതെ വളരെ പലപ്പോഴും അവർക്ക് അയ്യോ ഞാൻ എന്താകും എങ്ങനെയാകും എന്ന പരിഭ്രമം കൂടി ഒരു വേറൊരു തലത്തിലേക്ക് മനസ്സിലേക്ക് മനസ്സിനെ കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. പിന്നെ അടുത്തത് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വളരെയധികം സമയം Overthinking ചെയ്ത് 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 നമുക്ക് കറക്റ്റ് സമയത്ത് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വരുന്നു. അതും Overthinking ഇന്റെ ഒരു പ്രശ്നമാണ്. പിന്നെ ചിലർ ഓവറായിട്ട് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് നെഗറ്റീവ് മാത്രം കണ്ടെത്തി അവസരങ്ങൾ പാഴാക്കുന്ന ചില ആളുകളുണ്ട്. പിന്നെ മെന്റലി പ്രശ്നങ്ങൾ ഉള്ള ആളുകൾ, മെന്റലി അമിതമായിട്ട് ചിന്ത മൂലം മെന്റലി പ്രശ്നങ്ങളിലേക്ക് പോകുന്ന ആളുകളുണ്ട്. ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വഴി കഴിയാതെ വരികയും ഒക്കെ ബുദ്ധിമുട്ടുന്ന ആളുകളെ കാണുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ചിലപ്പം പരാജയത്തെക്കുറിച്ച് ഓർത്ത അമിതമായിട്ടുള്ള പേടിയായിരിക്കാം, അല്ലെങ്കിൽ പെർഫെക്റ്റ് ആകുമോ എന്ന് എന്നെ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നു, ഇതൊക്കെ ഒരു കാരണമായി. പിന്നെ കോൺഫിഡൻസ് ഇല്ലായ്മ ഈ Overthinking ഇന് ഒരു കാരണമായി വരാറുണ്ട്. പിന്നെ സ്ട്രെസ്സും ആൻസൈറ്റിയും കൂടുതലുള്ളവർക്കും ഈ Overthinking ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ Overthinking ഇന്റെ ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയധികം സ്ട്രെസ്സും ആൻസൈറ്റിയും കൂടും. പിന്നെ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ കഴിയാതെ വരുന്നു. പിന്നെ സ്ലീപ്പിംഗ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവുന്നു. കറക്റ്റായിട്ടൊരു ഡിസിഷൻ മേക്കിംഗ് എടുക്കാൻ പറ്റാതെ വരുന്നു. ഇതൊക്കെ ഇതിന്റെ ഒരു പ്രോബ്ലമാണ്. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന അഞ്ച് കാര്യങ്ങൾ എന്ന് വെച്ചാൽ, ഒന്നാമത്തതായിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് Overthinking ചെയ്യുന്നത്, അപ്പൊ പ്രോബ്ലം എന്താണെന്ന് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണോ, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റൂലേ, പെർഫെക്റ്റ് ആവൂലേ, അല്ലെങ്കിൽ പേടി മൂലമാണോ എനിക്കിങ്ങനെ ഉണ്ടാകുന്നത്, ചെയ്യാനുള്ള പേടി അല്ലെങ്കിൽ കോൺഫിഡൻസ് മൂലമാണോ, എന്ത് അതോ സ്ട്രെസ്സും ആങ്സൈറ്റിയും ഉള്ളത് കൊണ്ടാണോ എനിക്കിങ്ങനെ ഈ തിങ്കിങ് വരുന്നത്, എനിക്കിങ്ങനെ Overthinking ഉണ്ടാകുന്നത് എന്ന് നമ്മൾ ഒന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തതായിട്ട് നമ്മളൊന്ന് നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കാവുന്ന കാര്യങ്ങളാണോ എന്നിൽ മാത്രം ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമ്മളുടെ കഴിവിനും നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ അതിനെ ചെയ്യും, ചിലപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കും, പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് നമുക്കൊരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ ആ സിറ്റുവേഷൻ എന്താണ്, എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എവിടെയാണ് ഞാൻ വീക്ക് ആകുന്നത്, അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ ഇതിൽ നിന്ന് മുന്നോട്ട് പോകാനായിട്ട് നമ്മുടെ എനർജിയെ നെഗറ്റീവായിട്ട് ചിന്തയിലേക്ക് മാറ്റാതെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. മൂന്നാമത്തായിട്ട് നമ്മളൊരു സമയം തിങ്ക് ചെയ്യാനായിട്ട് ഒരു സമയം നിശ്ചയിക്കുക. അതിലെ ഒരു ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്കൊരു കാര്യം വന്നാൽ നമ്മളിങ്ങനെ Overthinking ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് സമയം ഇങ്ങനെ കണ്ടെത്തി അതിന് ഇരിക്കാതെ ഒരു സമയം സെറ്റ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് കൂടുതൽ ഞാൻ ഒരു കാര്യം ചിന്തിച്ചിരിക്കത്തില്ല, അതിനുശേഷം ഞാൻ പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ അവിടെ നിന്ന് മാറി നിൽക്കുക. അപ്പൊ നമ്മൾ ഒരു ഡെഡ് ലൈൻ വെക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്, ഒരു കാര്യം അതുകൊണ്ട് ചിന്ത നമുക്ക് മുന്നോട്ട് പോകാൻ തടസ്സമാകുന്നുണ്ടെങ്കിൽ നമ്മൾ അധികം നേരം അധിക സമയം ചിന്തിക്കാൻ വിടാതിരിക്കുക. പിന്നെ നെഗറ്റീവ് തോട്ട്സിനെ നമ്മൾ ചലഞ്ച് ചെയ്യുക. നമ്മൾ മനുഷ്യനാണല്ലേ, നമുക്ക് എപ്പോഴും എല്ലാ കാര്യങ്ങളും നമ്മളെ കൊണ്ട് നമ്മുടെ കഴിവിനനുസരിച്ച് ചെയ്യണമെന്നില്ല. അപ്പൊ ഞാൻ ഫെയിൽ ആകും എന്ന് ചിന്തയുള്ള ഒരാളാണെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ഫെയിൽ ആകുന്നു അതിനെക്കുറിച്ച് ചിന്തിക്കുക. അപ്പം അതിനെക്കുറിച്ച് പഠിക്കുക, എനിക്ക് എങ്ങനെ ഫെയിൽ ആകാതെ മുന്നോട്ട് പോകാം എന്നതിനെക്കുറിച്ച് പഠിച്ച് നമ്മൾ അത് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെ നമ്മളെപ്പോഴും അങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ സ്റ്റക്കായിട്ട് പോകും അല്ലേ. അപ്പൊ നമ്മൾ ഈ നെഗറ്റീവായിട്ടുള്ള തോട്ട്സിനെ ചലഞ്ച് ചെയ്യാനായിട്ട് പഠിക്കുക. അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ ഡിസ്ട്രാക്ഷൻസ് വരുന്ന ആക്ടിവിറ്റീസിൽ നമ്മൾ ഡിസ്ട്രാക്ഷൻ ഉണ്ടാകും, നമുക്ക് ഓവർ തിങ്കിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക. നമുക്കിങ്ങനെ അമിതമായിട്ട് നമ്മൾ Overthinking ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിനെ മാറ്റാനായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. നമ്മുടെ ശ്രദ്ധയെ നമ്മളൊന്ന് മാറ്റുക, അല്ലെങ്കിൽ ഫോക്കസ് നമ്മൾ മാറ്റി വിടുക എന്ന് പറയും. ഇപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് ഏതെങ്കിലും Overthinking ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ നമുക്ക് നമ്മുടെ ചിന്തയെ ഏത് നമുക്കിഷ്ടമുള്ള ഹോബിയിലേക്ക് മാറ്റാം. വ്യായാമം, പാട്ട്, അതുപോലെ തന്നെ റിലാക്സ് കിട്ടുന്ന എന്തെങ്കിലും തരത്തിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇങ്ങനെ Overthinking ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് മനസ്സൊന്ന് ശാന്തമാകാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ, ധ്യാനം, അതുപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ Overthinking എന്ന് പറയുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഈസി ആയിട്ട് മാനേജ് ചെയ്ത് പോകാവുന്ന മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് പറ്റുന്നില്ല, എന്നെ കൊണ്ട് സാധിക്കുന്നില്ല, ഈ അഞ്ച് സ്റ്റെപ്പും ചെയ്തിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വെച്ചോണ്ടിരിക്കരുത്. അത് നമ്മൾക്ക് കൂടി കൂടി അത് പല കാര്യം പല പ്രവർത്തനങ്ങളെ നമ്മൾ തടസ്സപ്പെടുത്തി നമ്മുടെ പുരോഗതിയിലൊക്കെ തടസ്സം വരികയൊക്കെ ചെയ്യും. നമുക്കൊരു ഉയർച്ച ഉണ്ടാകത്തില്ല. എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും, ഒരു കാര്യം ചെയ്യാൻ കോൺഫിഡൻസ് ഉണ്ടാകത്തില്ല. അപ്പൊ അത് നമ്മളുടെ ജോലിയെയും അതുപോലെ തന്നെ കുടുംബത്തെയൊക്കെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഫലപ്രദമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു ഗൈഡ്, ഒരു സപ്പോർട്ട് ആവശ്യമാണെങ്കിൽ ഞങ്ങളെ വിളിക്കാം. ഇതിനോടൊപ്പം നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു ഫലപ്രദമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.